കഴിഞ്ഞ വർഷം mohanlal ന്റേതായ ഒരു വമ്പൻ സിനിമയാണ് നമുക്ക് മുന്നിലേക്ക് ആദ്യമെത്തിയത്, malaikottai vaaliban എന്ന ചിത്രം. പ്രേക്ഷക നിരൂപക പ്രശംസയിൽ ചിത്രത്തിന് തണുത്ത പ്രതികരണമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റാതെ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ അതേ വർഷം അവസാനിക്കാറായപ്പോഴേക്കും ചിത്രത്തിന്റെ അഭിപ്രായങ്ങൾ മാറിമറിഞ്ഞു. ചിത്രത്തെ വലിയ രീതിയിൽ പ്രശംസിച്ചുകൊണ്ട് അവരുടെ ഫേവറേറ്റ് ലിസ്റ്റുകളിൽ ആദ്യ സ്ഥാനം malaikottai vaaliban എന്ന ചിത്രം. ഇപ്പോഴിതാ ആ ചിത്രത്തിന്റെ ഒന്നാം വാർഷികത്തോട് അടുക്കുകയാണ്. mohanlal lijojosepellissery കൂട്ടുകെട്ടിന്റെ ആദ്യ സംരംഭമായ malaikottai vaaliban റിലീസായത് കഴിഞ്ഞ ജനുവരിയിലായിരുന്നു, ഇരുപത്തിയഞ്ചാം തീയതി. പ്രേക്ഷകരെ വാനോളമുയർത്തി തിയേറ്ററിലെത്തിയ ബിഗ് ബജറ്റ് ചിത്രത്തിന് പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായില്ല. വാലിബനെയും mohanlal ഇനെയും കുറിച്ച് സംസാരിക്കുന്ന നിർമ്മാതാവ് ഷിബു ബേബി ജോണിന്റെ വാക്കുകളാണ് ഈ അവസരത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. കാരണം ഇപ്പോൾ വാലിബന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഷിബു ബേബി ജോൺ വരെ അറിഞ്ഞു കഴിഞ്ഞു. വാലിബൻ ഒരു വയസ്സിലേക്ക് കടക്കുന്നു. തിയേറ്ററിൽ വലിയ വിജയമായില്ലെങ്കിലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നവർ കൂടി വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഷിബു ബേബി ജോണും പറയുന്നത്. malaikottai vaaliban ഒരു ക്ലാസിക് ആണെന്നായിരുന്നു ഞങ്ങളുടെ വിലയിരുത്തൽ. അതിന്റെ വിഷ്വലൈസേഷൻ, ക്രാഫ്റ്റ്, സാങ്കേതിക തികവ് ഇതൊക്കെ അത്യുജ്വലമായിരുന്നു. നിർഭാഗ്യവശാൽ ആൾക്കാർ ആഗ്രഹിച്ച ആ വേഗം അതിനുണ്ടായില്ല എന്ന അഭിപ്രായം വന്നു. ലിജോ mohanlal കോമ്പിനേഷനെ കുറിച്ച് പൊതുവെ അമിത പ്രതീക്ഷകളായിരുന്നു. എന്തായാലും ഇതൊടുവിൽ ഒരു ലിജോ ചിത്രം തന്നെയായിരിക്കും എന്ന കാര്യം അവർ മറന്നുപോയി. അത് കാരണമുള്ള ഒരു നിരാശയാണ് ഉണ്ടായത്. എങ്കിലും സിനിമയുടെ ഫൈനൽ പ്രോഡക്റ്റിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. സിനിമയുടെ ഒറിജിനൽ പ്ലാനിൽ നിന്നും രണ്ടാം ഭാഗമെന്ന സങ്കല്പത്തിലേക്ക് പോയപ്പോൾ സ്ക്രിപ്റ്റിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു. അതിന്റെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നല്ല പടമാണെന്ന് ആൾക്കാർ തിരിച്ചറിയുമ്പോൾ സന്തോഷവുമുണ്ട്. വാലിബന് അമിതമായ ഹൈപ്പ് ഉണ്ടായതിൽ പ്രൊഡ്യൂസർക്കും സംവിധായകനും mohanlal ഇനും ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യം കൂടി വരുമ്പോൾ അദ്ദേഹം പറയുന്നു, സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞങ്ങൾ ഒരു കാര്യവും പുറത്തുവിട്ടിട്ടില്ല. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഒന്നോ രണ്ടോ പരാമർശങ്ങളാണ് ഹൈപ്പ് തുടങ്ങി വെച്ചത്. ഒന്ന് ടിനു പാപ്പച്ചന്റെ തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ പറഞ്ഞ ഒരു കമന്റ്, രണ്ടാമത് വിജയ് ബാബുവിൻ്റേത്. അതല്ലാതെ അവസാന ആഴ്ച വരെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. സിനിമ എന്താണ് എന്ന കാര്യം പുറത്തുവിടേണ്ട എന്നത് ബോധപൂർവമായ തീരുമാനമായിരുന്നു. ലാൽ ലിജോ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഹൈപ്പ് ഉണ്ടായതാണ്. ലാൽ ഫാൻസ് ഭയങ്കരമായ പ്രതീക്ഷയുടെ ഒരു ലെവലിൽ എത്തി. മുമ്പ് ലാലിനെ കുറിച്ച് നിരവധി ആക്ഷേപങ്ങൾ കുറച്ചു കാലമായി അശരീരിയായി അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിനയസിദ്ധി നഷ്ടമായി, കണ്ണിന്റെ കരുത്തുപോയി എന്നൊക്കെ. വാലിബനിൽ mohanlal ഇന്റെ പ്രകടനം ഒരു കാര്യത്തിലും കുറ്റം പറയാൻ പറ്റാത്തതാണ്. അഭിനയസിദ്ധി കൈമോശം വരാത്ത നടനാണ് എന്ന് തെളിയിച്ചില്ലേ അദ്ദേഹം. എത്രയെത്ര മികച്ച രംഗങ്ങളാണ് അതിലുള്ളത്. പക്ഷേ അതൊന്നും ചർച്ചയാവുന്നില്ല. ചിലർ ബോധപൂർവം അദ്ദേഹത്തിനെതിരായി കാര്യങ്ങൾ ഒരു ഭാഗത്തു നിന്നും പ്രചരിപ്പിക്കുന്നു. അത്തരം ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതം ആണെന്ന് തെളിയിച്ച പടമായിരുന്നു വാലിബൻ. പക്ഷേ ആ സിനിമ ലാലിന്റെ തിരിച്ചുവരവാണ് എന്ന കാര്യം ആരും സംസാരിക്കുന്നില്ല. ഈ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് നിരാശയ്ക്ക് ശേഷം ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഇതേക്കുറിച്ച് സംസാരിച്ചതായി എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഞങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. ഇപ്പോഴും സ്ഥിരമായി ബന്ധപ്പെടാറുണ്ട്. ലാലുമായി എത്രയോ വർഷങ്ങളായുള്ള ബന്ധമാണ്. എന്തായാലും ചിത്രം ഒരു ഫ്ലോപ്പല്ല എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ എന്ന നിർമ്മാതാവ് കൂടി പറയുന്നത്. അല്ലല്ല, വാലിബൻ ഫ്ളോപ്പ് അല്ലായിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ച ലെവലിലേക്ക് പോയില്ല എന്നേ ഉള്ളൂ. പടത്തിന്റെ റവന്യൂ എല്ലാം നോക്കുമ്പോൾ അതൊരു പരാജയപ്പെട്ട ചിത്രമല്ല എന്ന് ഷിബു ബേബി ജോൺ തന്നെ പറയുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കിയ ഒരു ചിത്രം കൂടിയാണ് എന്നുകൂടി ഓർക്കണം. എന്നിട്ട് നിർമ്മാതാവ് പറയുന്നു ഇത് ഫ്ലോപ്പല്ല എന്ന്. mohanlal എന്ന നടന് അങ്ങനെ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് പ്രൊഡ്യൂസർ തന്നെ വ്യക്തമാക്കുകയാണ്. വലിയ ബജറ്റ് ആയതിനാൽ നിർമ്മാതാവ് എന്ന നിലയിൽ കാര്യമായ സാമ്പത്തിക നഷ്ടം ഉണ്ടായോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ കുഴപ്പമില്ലാതെ തലയൂരാൻ പറ്റി എന്നാണ് malaikottai vaaliban എന്ന ചിത്രത്തെക്കുറിച്ച് നിർമ്മാതാവായ ഷിബു ബേബി ജോൺ തന്നെ പറയുന്നത്. ലിജോയും mohanlal ഉം വീണ്ടും ഒന്നിക്കുന്നു എന്നൊരു റൂമർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഈ അടുത്ത കാലത്ത്. അപ്പോൾ ഷിബു ബേബി ജോണുമായി ഈ രണ്ടുപേരും ഒരുമിക്കുമോ എന്നൊരു കാര്യം കൂടി എല്ലാവരും ചോദിക്കുകയാണ്. വാലിബൻ നിർത്തിയതും രണ്ടാം ഭാഗം എന്ന രീതിയിലാണ്. എന്തായാലും അവർ ഇനി ഒന്നിക്കില്ല എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. ഇല്ല, ഈ കോമ്പിനേഷന്റെ ഒന്നും തൽക്കാലം പ്ലാൻ ചെയ്തിട്ടില്ല. വാലിബന് രണ്ടാം ഭാഗം ഇല്ല. ലാലിന് പറ്റുന്ന ഒരു സബ്ജക്റ്റ് എപ്പോൾ കിട്ടുമോ അപ്പോൾ ഒരു പടം ചെയ്യും. നല്ല സബ്ജക്റ്റ് എന്ന് ഉറപ്പുവരുത്തിയിട്ടേ പടം അനൗൺസ് ചെയ്യുകയുള്ളൂ. എന്തായാലും malaikottai vaaliban ഒരു വർഷം തികയുമ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവിന്റെ വാക്കുകൾ പ്രസക്തമാകുന്നുണ്ട്.